ഹായ് ഫ്രണ്ട്സ്, എല്ലാ പ്രിയ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ലോർഡ്സ് ടെസ്റ്റിൽ, ഇന്ത്യയും ഇംഗ്ലണ്ടും തമ്മിലുള്ള കഴിഞ്ഞ ലോർഡ്സ് ടെസ്റ്റിൽ ഇരുപത്തിരണ്ട് റൺസ് മാത്രം വിജയിക്കാൻ വേണ്ടിയിരുന്ന സമയത്ത് അപ്രതീക്ഷിതമായി മുഹമ്മദ് സിറാജിന്റെ ബാറ്റിൽ തട്ടിയ ബോൾ താഴെ വീണ് ബെയിൽസിൽ ചെന്ന് പതുക്കെ ടച്ച് ചെയ്തപ്പോൾ തന്നെ, സോറി, സ്റ്റമ്പിൽ ചെന്ന് പതുക്കെ ടച്ച് ചെയ്തപ്പോൾ തന്നെ ബെയിൽസ് താഴെ വീണു. നിർഭാഗ്യകരമായ ആ നിമിഷത്തിൽ ഒന്നും ചെയ്യാനാകാതെ മുഹമ്മദ് സിറാജ് ആ ക്രീസിൽ കുത്തിയിരുന്നു, വളരെ വികാരാധീനനായി. മറുവശത്ത് ഇന്ത്യൻ ഇന്നിങ്സിൽ പാറ പോലെ ഉറച്ചു നിന്ന് പ്രതിരോധിച്ച് ഇന്ത്യയെ വിജയത്തിലെത്തിക്കും എന്ന് കരുതിയ രവീന്ദ്ര ജഡേജ നിസ്സഹായനായി നോക്കി നിൽക്കാനേ അദ്ദേഹത്തിന് കഴിഞ്ഞുള്ളൂ. ഇന്ത്യൻ ക്രിക്കറ്റിന്റെ ചരിത്രത്തിൽ ഇതാദ്യമല്ല ഇങ്ങനെയൊരു ജസ്റ്റ് ടച്ചിന് ബെയിൽസ് താഴെ വീണ് ഇന്ത്യ തോൽവി അടയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ പാകിസ്ഥാനെതിരെ ഇരുന്നൂറ്റി എഴുപത്തൊന്ന് റൺസ് വിജയലക്ഷ്യവുമായി ഇറങ്ങിയ ഇന്ത്യക്ക് മുൻനിരയിൽ സച്ചിൻ ടെണ്ടുൽക്കർ നൂറ്റി മുപ്പത്തി ആറ് റൺസ് നേടി മുന്നിട്ട് നിന്നുവെങ്കിലും ബാക്കി ആർക്കും വേണ്ട രീതിയിൽ ഒരു പ്രതിരോധം തീർക്കാൻ കഴിഞ്ഞില്ല. അവസാന വിക്കറ്റിൽ ജവഗൽ ശ്രീനാഥും വെങ്കടേഷ് പ്രസാദും ആണ് ക്രീസിൽ നിന്നത്. വെങ്കടേഷ് പ്രസാദ് ജവഗൽ ശ്രീനാഥ് എട്ട് ബോളിൽ ഒരു റൺസുമായും വെങ്കടേഷ് പ്രസാദ് ആറ് ബോളിൽ സീറോ റൺസുമായി സീറോയുമായി ക്രീസിൽ നിൽക്കുന്നു. വെറും പതിമൂന്ന് റൺസ് മാത്രം വിജയം അകലെ നിൽക്കുമ്പോൾ അപ്രതീക്ഷിതമായി പാകിസ്ഥാൻ സ്പിന്നർ സക്ലൈൻ മുസ്താഖിന്റെ ബോളിൽ ജവഗൽ ശ്രീനാഥ് പ്രതിരോധിക്കാൻ ശ്രമിച്ചു. ബാറ്റിൽ തട്ടിയ ബോൾ ക്രീസിൽ വീണ് പതുക്കെ ഇഴഞ്ഞ് ശ്രീനാഥിന്റെ കാലുകൾക്കിടയിലൂടെ സ്റ്റമ്പിൽ തട്ടി ബെയിൽസ് താഴെ വീണ് ഇന്ത്യ അന്നും തോൽവിയടഞ്ഞു പന്ത്രണ്ട് റൺസിന്. മുഹമ്മദ് സിറാജും ജവഗൽ ശ്രീനാഥും ഏകദേശം ഒരേ വികാരനിർഭരമായ നിമിഷത്തിലൂടെ കടന്നുപോയത്. എന്തായാലും നാലാം ടെസ്റ്റ് ഇന്ത്യക്ക് വിജയിക്കാൻ കഴിയട്ടെ എന്ന് നമ്മൾ പ്രാർത്ഥിക്കുന്നു.